നൂറ്റി എഴുപത്തിരണ്ടാമത് വെട്ടത്ത് പുതിയങ്ങാടി Yahum Thangal നേർച്ച കൊണ്ടാടുകയാണ് പുതിയങ്ങാടിയും പരിസര പ്രദേശങ്ങളും. ആളും ആരവങ്ങളുമായി നേർച്ച ആഘോഷിക്കാറുണ്ടെങ്കിലും ഈ സൂഫിവര്യന്റെ ചരിത്രം തൊട്ടറിയാത്തവരാണ് പലരും. വെട്ടത്ത് രാജാവിന്റെ അധീനതയിലുള്ള വെട്ടത്ത് നാട്ടിൽ ആദ്യമായി സ്ഥാപിച്ച അങ്ങാടിയാണ് വെട്ടത്ത് പുതിയങ്ങാടി. ഇന്നത്തെ ബി പി അങ്ങാടി ഡയറ്റും ഗേൾസ് ഹൈസ്കൂളും ഒക്കെ സ്ഥിതി ചെയ്യുന്നതാണ് ഈ പ്രദേശം. ഇവിടേക്ക് പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് യാഹു അബ്ദുൽ ഖാദർ എന്ന Yahum Thangal എത്തുന്നത്. സൂഫി കുടുംബാംഗമായ തങ്ങൾ തമിഴ്നാട്ടിലെ ആർക്കാട് എന്ന ഗ്രാമത്തിലായിരുന്നു ജനിച്ചത്. ചെറിയ കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്ന തങ്ങൾ കുട്ടികൾക്ക് സ്വയം പാചകം ചെയ്ത ഭക്ഷണം നൽകുക പതിവായിരുന്നു. തങ്ങൾക്ക് കുട്ടികളുമായുള്ള സ്നേഹബന്ധത്തിന്റെ സൂചനയായാണ് ഇന്നും ധാരാളം ആളുകൾ ജാതിമത ഭേദമന്യേ കുട്ടികളുടെ അസുഖങ്ങൾക്ക് ഇവിടെ വന്ന് സങ്കടം പറയുകയും നേർച്ചയും വഴിപാടുകളും നൽകി വരുന്നത്. Yahum തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ച മഹാസൂഫിവര്യനായിരുന്ന മമ്പുറം തങ്ങളുമായി വലിയ അടുപ്പമായിരുന്നു Yahum തങ്ങൾക്ക്. കൂടാതെ പുല്ലുണിക്കാവ് ക്ഷേത്രം, വൈരങ്കോട് ക്ഷേത്രം എന്നിവിടങ്ങളിൽ തങ്ങൾക്ക് വലിയ സ്ഥാനവും ഇരിപ്പിടവും ഉണ്ടായിരുന്നതായാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. പുല്ലുണിക്കാവ് ക്ഷേത്രവുമായുള്ള ബന്ധം Yahum തങ്ങളുടെ മരണശേഷവും ഇന്നും തുടർന്നു പോരുന്നു. ക്ഷേത്രത്തിൽ നിന്നും വെട്ടത്ത് പുതിയങ്ങാടി ജാറത്തിലേക്ക് അവിൽ നിവേദ്യം കൊടുത്തയക്കാറുണ്ട്. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റിൽ പുല്ലുണിക്കാവ് ക്ഷേത്രം പുനരുദ്ധാരണം നടത്തുവാൻ തീരുമാനിച്ചപ്പോൾ ജാറവുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും അനുവാദം വാങ്ങണമെന്ന് പ്രശ്നത്തിൽ കാണപ്പെട്ടതിനെ തുടർന്ന് ക്ഷേത്രം ഭാരവാഹികൾ ജാറത്തിലെത്തി ജാറത്തിലെ കുഞ്ഞാവ മുസ്ലിയാരെ ക്ഷേത്ര പുനരുദ്ധാരണ ശിലാസ്ഥാപനത്തിന് ക്ഷണിക്കുകയും ക്ഷേത്രത്തിലെത്തിയ കുഞ്ഞാവ മുസ്ലിയാർക്ക് അന്നത്തെ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന സുബ്രഹ്മണ്യൻ ദക്ഷിണ നൽകി അനുവാദം നൽകിയാണ് ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. ഏറെ അത്ഭുതകരമാണ് പുതിയങ്ങാടിയിലെ രണ്ട് മക്ബറകൾ. ബി പി അങ്ങാടി നോർത്ത് ബസാറിലും ബി പി അങ്ങാടി തെക്കേ മൊഹിദ്ദീൻ പള്ളിക്ക് സമീപവുമായാണ് Yahum തങ്ങളുടെ രണ്ട് മക്ബറകൾ സ്ഥിതി ചെയ്യുന്നത്. ഒരാൾക്ക് രണ്ട് മക്ബറ ഒരുപക്ഷെ ബി പി അങ്ങാടിയിൽ മാത്രമായിരിക്കും. രണ്ട് മക്ബറകളിലും ഞായറാഴ്ചകളിൽ പ്രത്യേക സ്വലാത്ത് നടന്നു വരുന്നുണ്ട്. രണ്ട് തറവാട്ടുകാർ തമ്മിലുണ്ടായ കിടമത്സരമാണ് ഇതിനു കാരണമെന്നാണ് പറയപ്പെടുന്നത്. Yahum Thangal മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ മൊഹിദ്ദീൻ പള്ളി ഖബർസ്ഥാനിലാണ് ആദ്യം ഖബറടക്കിയത്. അന്ന് രാത്രി തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം വടക്കേ മങ്ങാടിയിലേക്ക് കൊണ്ടുപോയി വടക്കേ പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കിയെന്നും പിറ്റേന്ന് ആദ്യം ഖബറടക്കിയ സ്ഥലത്തെ ഖബർസ്ഥാൻ തുറന്നു കിടക്കുന്നത് കണ്ടു പൊട്ടിക്കരഞ്ഞ പള്ളിക്കാരണവർക്ക് നീ കരയണ്ട, ഞാൻ രണ്ടിടത്തും ഉണ്ടാകുമെന്ന് സ്വപ്ന ദർശനമുണ്ടായെന്നുമാണ് പഴമക്കാർ പറയുന്നത്. ആദ്യം ഖബറടക്കിയ സ്ഥലത്താണ് ഇന്നും നേർച്ച നടന്നു വരുന്നത്. Yahum തങ്ങളുടെ നേർച്ച വലിയ ആഘോഷമാക്കുന്നതിന് പിന്നിലും ബ്രിട്ടീഷ് കാലം മുതലുള്ള ചരിത്രമുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് മകരമാസത്തിലെ ഒരു കൊയ്ത്ത് ഉത്സവം വെട്ടത്ത് നാട്ടിൽ നടക്കുന്നതിനു പകരം Yahum തങ്ങളുടെ നേർച്ച നേർച്ച ആഘോഷിച്ചത് അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയിയുടെ നേതൃത്വത്തിലായിരുന്നു. ഇടക്കാലത്തെ ഇടവേളയ്ക്ക് പുറമെ വസൂരിയുടെയും വെള്ളപ്പൊക്കത്തിന്റെയും കാലങ്ങളൊഴിച്ചാൽ രണ്ട് നൂറ്റാണ്ടോളം പഴക്കമുള്ള പുതിയങ്ങാടി നേർച്ച ഇന്നും മുടങ്ങാതെ നടന്നു വരുന്നുണ്ട്.
ബ്രിട്ടീഷ് കാലത്ത് പാരമ്പര്യമായി പകർന്നു നൽകിയ ആചാരാനുഷ്ഠാനങ്ങളാണ് ഇന്നും തുടരുന്നത്. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ഡിസ്ട്രിക്ട് ബോർഡ് വൈസ്രോയിയുടെ നേതൃത്വത്തിലായിരുന്നു പുതിയങ്ങാടി നേർച്ചയ്ക്ക് ചില ചിട്ടവട്ടങ്ങൾ രൂപപ്പെടുത്തിയത്. പ്രദേശത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കണം നേർച്ചയുടെ കൊടി കൈമാറേണ്ടത്. ഇന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും പതാക കൈമാറി ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പിയാണ് നേതൃത്വം നൽകുന്നത്. മതേതര ആഘോഷമെന്ന നിലയിൽ അമ്പാട്ട് കുടുംബത്തിനാണ് ചെറിയ കൊടിയേറ്റത്തിന്റെ ചുമതല. നേർച്ച ദിവസം വിളക്ക് തെളിയിക്കുന്നതിനുള്ള ചുമതല പ്രദേശത്തെ നായർ കുടുംബത്തിനാണ്. നേർച്ചയുടെ വിളംബരം മാങ്ങാട്ടിരിയിലെ ആവേൻ കുടുംബത്തിനുമാണ്. മാർക്കറ്റിലെ കച്ചവടക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കഞ്ഞിക്കാരുടെ വരവും തീരദേശത്ത് നിന്നും എത്തുന്ന മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള ചാപ്പക്കാരുടെ വരവിനും രണ്ട് നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. വിശ്വാസത്തിനപ്പുറത്ത് എല്ലാ മനുഷ്യരെയും ചേർത്ത് ഒന്നിപ്പിക്കുന്ന പ്രതീകമാണ് Yahum Thangal ജാറം.